പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ വികസനത്തിന് 3 കോടി രൂപയും വെള്ളയാണി നോർത്ത് ബ്രാഞ്ച് ചാനലിൽ പാർശ്വഭിത്തി നിർമ്മാണം കവറിംഗ് സ്ലാബും 1 കോടി 60 ലക്ഷം രൂപയും അനുവദിക്കുകയുണ്ടായി. അപ്പോൾ അത് 24 കോടി രൂപ ഇതാണുള്ളത്.
മിനിസ്റ്റർ തൃപ്തനാണല്ലേ?
എന്താ,
മിനിസ്റ്റർ ഭയങ്കര ഹാപ്പിയാണ്.
ഞാൻ വളരെ ഹാപ്പിയാണ്.
ഇതിന്റെ
2-3 ദിവസമായിട്ട് വളരെ ഹാപ്പിയിലാണ്.
ഇൻഷുറൻസ് ഒക്കെ വലിയ നമ്മുടെ പ്രപ്പോസൽ തന്നെയായിരുന്നു.
നമ്മുടെ പ്രപ്പോസൽ
ഇൻഷുറൻസ് ഈ വരുന്ന അധ്യയന വർഷം തൊട്ടല്ലേ?
ഈ വർഷം തന്നെ നമുക്ക് നടപ്പിലാക്കാൻ ഇനിയിപ്പോൾ ഞാൻ സമയമുണ്ടാ നോക്കുന്നുണ്ട്. ഇത് പാസ്സാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ പാസ്സാക്കി കഴിഞ്ഞാൽ പാസ്സാക്കണതിനിപ്പോൾ പാസ്സാക്കണമെന്നാ 2-3 ദിവസം പാസ്സാവുമല്ലോ.
എത്ര രൂപ വരെയാണ് പരിരക്ഷ?
ഇപ്പോൾ പറഞ്ഞല്ലോ 3 ലക്ഷം രൂപ എന്തെങ്കിലും അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടാൽ, ഗുരുതരമായ അപകടമാണെങ്കിൽ അതും 3 ലക്ഷം രൂപ. പിന്നെ OP ചികിത്സയ്ക്ക് ഇത് നമ്മളിത് യഥാർത്ഥത്തിൽ Kerala ത്തിലെ ഈ പ്രധാനപ്പെട്ട ബാങ്കുകൾ ഇൻഷുറൻസ് കമ്പനികളായിട്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്ന് അറിയിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ചർച്ച നടത്തി. പിന്നെ ഗവൺമെന്റിന്റെ ഇൻഷുറൻസ് കമ്പനി ഉണ്ടല്ലോ, ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെന്റ്, അവരുമായി ചർച്ച നടത്തി. ബാലഗോപാലിനെ കൂടെ പങ്കെടുപ്പിച്ചൊരു ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിത് പിന്നെ
സർക്കാർ എയ്ഡഡ് മേഖലയിലും എയ്ഡഡ് മേഖലയിലും
അതെ 43 ലക്ഷം എന്ന് പറഞ്ഞാൽ എയ്ഡഡ് ഗവൺമെന്റ് മേഖലയിലാണല്ലോ, അൺഎയ്ഡഡ് കിട്ടില്ല.
പ്രതിപക്ഷം വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത് ബജറ്റിനെതിരെ.
ആ എന്താണ്
പ്രതിപക്ഷ നേതാവ് ഖജനാവിൽ പൂച്ച കുത്തിയിറക്കുന്നു എന്നുള്ള വിമർശനമാണ് ഉന്നയിക്കുന്നത്.
അല്ല, അത് പ്രശ്നം എന്ന് വെച്ചാൽ പൂച്ചയെ പോലും പ്രസവിക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനൊരു പ്രതിപക്ഷ നേതാവുണ്ടോ? പൂച്ചയെ പ്രസവിക്കുന്നതിന് ഇത്ര ആക്ഷേപിക്കാൻ തിരിക്കുന്നു. ഇത്തരമുള്ള പ്രയോഗങ്ങളാണ് ഇയാളുടെ നിലവാരം ദിനം പ്രതി താഴ്ന്നുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് അങ്ങയെ സംഘിക്കുട്ടി എന്നാണ് വിളിക്കുന്നത്.
എന്താ
പ്രതിപക്ഷ നേതാവേ മിനിസ്റ്ററെ സംഘിക്കുട്ടി എന്നാണ്.
ഞാൻ പറയാം, ഇതൊരു ഏറ്റവും ജനങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഇത് പിന്നെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ 5 വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റ് ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും ശമ്പളം മുടങ്ങിയിട്ടില്ല, പെൻഷൻ മുടങ്ങിയിട്ടില്ല, ദൈനംദിന കാര്യങ്ങൾ മുടങ്ങിയിട്ടില്ല, വികസന പ്രവർത്തനം മുടങ്ങിയിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് പാഠപുസ്തക പ്രിന്റിങ്ങും ഉച്ചഭക്ഷണം അടക്കമുള്ള കാശ് വെട്ടി തരാതിരുന്നിട്ട് പോലും അത് മുടങ്ങിയിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യവും മുടങ്ങിയിട്ടില്ല. പിന്നെ ഇതിൽ എന്തിനാണ് ഇതിന് ആക്ഷേപം ഉന്നയിക്കുന്നത്? 2 മണിക്കൂർ എടുത്തു. ഇത് രണ്ടല്ല, 9, 10, 11, 3 മണിക്കൂർ. 3 മണിക്കൂറെടുത്ത് ഈ പ്രതിപക്ഷ നേതാവ് അവിടെ ഇരുന്ന് അസ്വസ്ഥനാവുന്ന കണ്ടു. പുറകോട്ട് തിരിയുന്നു, മുന്നോട്ട് തിരിയുന്നു, ഇടത്തോട്ട് തിരിയുന്നു, വലത്തോട്ട് പിന്നെ തിരിയുന്നിരുന്ന് അസ്വസ്ഥനാവുന്നതായിട്ട് കണ്ടു. വേറെ ആരും പിന്നെ നന്നാവുന്ന അദ്ദേഹത്തിന് കണ്ടേ കൂടാ. ഞാൻ ചോദിച്ചിട്ട് പിന്നെ ഈ ഖജനാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വേറൊന്നും ചെയ്യണ്ട, അദ്ദേഹം സഞ്ചരിക്കുന്ന കാറ് മാത്രം നോക്കിയാൽ മതി. ഇത് ഒരു ദിവസം പോലും പെട്രോൾ പിന്നെ അടിക്കാൻ നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടായില്ലല്ലോ. അദ്ദേഹത്തിന്റെ TNDക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, അദ്ദേഹത്തിന്റെ ശമ്പളത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, അപ്പൊ അദ്ദേഹത്തിന്റെ ശമ്പളത്തിനോ അദ്ദേഹത്തിന്റെ TADAക്കോ അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ, പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഖജനാവ് കാര്യമാണെന്ന് പറയും. ഇതങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ഒരു മിനിറ്റെങ്കിലും പിന്നെ പിന്നെ ട്രഷറി അടച്ചു പൂട്ടിയിട്ടുണ്ടോ? ഒരു മിനിറ്റെങ്കിലും. UDFന്റെ കാലഘട്ടത്തിൽ എത്രയോ പ്രാവശ്യം ട്രഷറി അടച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങളിത് അവതരിപ്പിച്ച ബഡ്ജറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ് ഞങ്ങൾ തന്നെ നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പൂർണ്ണമായും ഈ ബഡ്ജറ്റ് ഞങ്ങൾ തന്നെ നടപ്പിലാക്കും. അതല്ലേ ഞാൻ പിന്നെ ഇൻഷുറൻസിന്റെ കാര്യത്തിൽ ധൈര്യത്തോടുകൂടി ഇവിടെ പറയാൻ വേണ്ടി കാരണം. അതേസമയത്ത് UDFന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരിക്കും. അദ്ദേഹം പറഞ്ഞത് ഈ ബഡ്ജറ്റ് ഞങ്ങൾ അവതരിപ്പിച്ച് ഞങ്ങൾ നടപ്പിലാക്കിക്കൊള്ളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ഞാൻ ഓർമ്മപ്പെടുത്താനുള്ളത്, രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ KPCCയുടെയും UDFന്റെയും യോഗം കൂടി മന്ത്രിമാരുടെ വകുപ്പ് വിഭജിച്ച് ഓരോ മന്ത്രിമാർക്കും കൊടുത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരു ഏകദേശ ധാരണയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിങ് ആരംഭിച്ച് ഒന്നാം പിണറായി ഗവൺമെന്റിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അതേ അനുഭവം തന്നെയായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിച്ച ബഡ്ജറ്റ്, അതിൽ പറയുന്ന കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങക്ക് മനസ്സിലാവില്ല. ഞങ്ങൾ തന്നെ അത് നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങ് അതിനുവേണ്ടി ബഹളം ഉണ്ടാക്കണ്ട. എന്ന് മാത്രമല്ല, ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി 4 പേര് ട്രെയിനിങ് നടത്തുകയാണ്. മുഖ്യമന്ത്രി ആവുന്നതിന് വേണ്ടി 4 പേർ ട്രെയിനിങ് നടത്തുന്നു. ഇന്നിപ്പോൾ ഒരാളും കൂടെ രംഗത്ത് വന്നിട്ടുണ്ട്, സുധാകരൻ. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പിന്നെ പഴയ KPCC president Sudhakaran. അപ്പോൾ ഇപ്പം 4-5 പേരായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ 4-5 പേര് ട്രെയിനിങ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വെറും സ്വപ്നങ്ങൾ മാത്രമാണ്. ഈ സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കാൻ പോകുന്നേ ഇല്ല എന്നുള്ള കാര്യം പറയുന്നു. ഓരോ ദിവസം കഴിയുന്തോറും പ്രതിപക്ഷ നേതാവിന്റെ പ്രതിച്ഛായ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വരികയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയ അദ്ദേഹം വായിക്കാൻ നോക്കാൻ ഒരു സമയം കുറവാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ കൊണ്ടെങ്കിലും സോഷ്യൽ മീഡിയ നോക്കിക്കണം. മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലും നോക്കണം എന്തൊക്കെയാണിത് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്നും അദ്ദേഹത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നിലപാടെല്ലാം സ്വീകരിക്കും. ഞാനാകെ പറഞ്ഞതെന്താ? ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ രാഷ്ട്രീയ നിലപാട് പിന്നെ പറഞ്ഞു. ഒരു വിഷയത്തിന്റെ പേരിൽ ഒരാളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പറയാൻ പാടില്ലെന്ന് എന്ത് ന്യായമാണ്? ഒരു വിഷയം നമ്മളെ മുന്നിൽ നിൽക്കുന്നു, അത് സംസ്ഥാന വ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. പോലീസിന്റെ ഉന്നത സംഘം കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തുന്നു. അത് സെന്റിമെന്റലായിട്ടുള്ള വികാരപരമായിട്ടുള്ള പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഉൾപ്പെട്ടു എന്ന് പിന്നെ പത്രങ്ങളിലൊക്കെ വന്നവരെ ഒന്ന് കാര്യം എന്താണെന്നൊന്ന് അന്വേഷിക്കാൻ. എന്തിനാണ് പോറ്റി ഇവിടെ വന്നത് മാഡം? എന്തിനാണ് ഈ പിന്നെ പോറ്റി എൻ്റെ അടുത്ത നമ്മുടെ ആളുടെ പേരെന്താ, ഗോവർദ്ധനൻ, ബെല്ലാരിയിലെ പിന്നെ കച്ചവടക്കാരൻ വന്നത്? അത് ബെല്ലാരിയിൽ MP ആയിരുന്നു പിന്നെ സോണിയാഗാന്ധി. അതേപോലെ തന്നെ മറ്റൊരു പിന്നെ കുറ്റവാളിയാണ് പിന്നെ പോറ്റി, പിന്നെ ആരാ, ഗോവർദ്ധനൻ, മുരാരി, അങ്ങനെ രണ്ടു മൂന്ന് പേര് വന്നല്ലോ. അത് എന്തിനാണ് വന്നതെന്ന് ചോദിച്ചൂടെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എന്തിനാണ് വന്നൂടെ? അങ്ങനെ ചോദിക്കാൻ പോലും പാടില്ല എന്ന് വിചാരിച്ചിട്ട് വായിത്തോന്നിനെ മുഴുവൻ വിളിച്ചിട്ട് എനിക്കെതിരായിട്ട് പറഞ്ഞിട്ട് ഞാൻ പിൻവലിച്ചാൽ ഞാനും പിൻവലിക്കാന്ന് പിന്നെ പറയുന്നതിൽ എന്താ ന്യായമുള്ളത്? അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ സംഘിക്കുട്ടി എന്ന് പറഞ്ഞത് Kerala ത്തിലെ ചരിത്രം പിന്നെ നേതാക്കന്മാരുടെ ചരിത്രം എടുത്ത് നോക്കി അറിയാം സംഘിക്കുട്ടി ആരാണെന്നുള്ളവർ. ഞാൻ എക്കാലത്ത് RSSനെതിരായിട്ട് ശക്തമായി ധീരമായി ഫൈറ്റ് ചെയ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻ്റെ കുടുംബ വീട് ചെറുവൈക്കൽ ഒരു വർഷക്കാലം പോലീസ് വലയത്തിലായിരുന്നു. അവിടെ ഒരു കൊലപാതകം നടന്നു. അവിടെ. അതിൽ മരിച്ചത് ഒരു RSS അനുഭാവിയാണ്. അങ്ങനെ പിന്നെ നിരവധി സംഭവങ്ങൾ RSSനെതിരായിട്ട് പിന്നെ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. എല്ലാ രംഗത്തും കഴിഞ്ഞ 40 വർഷക്കാലമായിട്ട് നമ്മുടെ നിലപാട് അങ്ങനെ തന്നെയാണ്. ശ്രീ സതീശ, അങ്ങ് അങ്ങനെയാണോ? അങ്ങനെയാണ്. അങ്ങ് അത്രമാത്രം വാശിയിൽ RSSനെതിരായിട്ടും BJPക്കെതിരായിട്ടും ഫൈറ്ററാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത്. നാട്ടുകാരും കൂടെ പറയണമല്ലോ ഇയാൾ RSSനെതിരായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളാണെന്ന്. സ്വയം വിശേഷിപ്പിച്ച് അങ്ങയോട് ഞാൻ വിനയത്തോടുകൂടി ഒരു കാര്യം പറഞ്ഞു. Kerala ത്തിൽ ആദ്യമായി BJPയുടെ അക്കൗണ്ട് തുറന്ന മണ്ഡലം എന്ന് പറയുന്നത് നേമമാണ്.
നേമത്താണ് BJPയുടെ അക്കൗണ്ട് തുറന്നത്. ഇപ്പോഴും നേമമാണ് അവർ ഒന്നാമത്തെ എ ഗ്രേഡ് ആയിട്ട് കാണുന്നത് നേമമാണ്. അദ്ദേഹം നേമത്ത് നിന്ന് മത്സരിക്കുന്നതിന് വേണ്ടി ഒരു നിലപാട് സ്വീകരിച്ചാൽ ഏറ്റവും അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ BJPക്കെതിരായിട്ടുള്ള RSSനെതിരായിട്ടുള്ള പിന്നെ ഫൈറ്റ് ഇതാ വളരെ ശക്തമായി ഞാൻ തുടരുകയാണെന്ന് ആ നാട്ടുകാർക്കും ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹം നേമത്ത് ഒന്ന് മത്സരിക്കുക, അദ്ദേഹം സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വെല്ലുവിളിയൊന്നുമല്ല, അപേക്ഷയാണ്. കാരണം എനിക്കും പിന്നെ BJPയോടെ തോൽപ്പിച്ച് കാണണമെന്ന് നല്ല ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഈ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണം, റെയ്ഡ് നടത്തണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും താങ്കൾ പറഞ്ഞത് പിൻവലിക്കണമെന്നാണ്. എങ്കിൽ പരാമർശങ്ങൾ പിൻവലിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്നും പിന്മാറുന്നതിന് വേണ്ടി ഞാൻ പോകുന്നില്ല. കാരണം അത്രയ്ക്ക് മാന്യതയില്ലാത്തതും വ്യക്തിപരമായി മനസാക്ഷിയില്ലാത്തതും നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്തതും എനിക്ക് മുകളിൽ വേറെ ആരുമില്ല എന്നുള്ള ഭാവം അത് പിന്നെ കുറച്ച് ദിവസമേ Kerala ത്തിലെ ജനങ്ങൾ സഹിക്കൂ.
മിനിസ്റ്റർ, ഈ പ്രതിപക്ഷം പറയുന്ന യഥാർത്ഥ ബഡ്ജറ്റ് അവർ വരുമ്പോ, അധികാരത്തിൽ വരുമ്പോ പ്രഖ്യാപിക്കുമെന്നാണ്. അതിനെങ്ങനെ നോക്കാം?
അല്ല, അവര് അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. അത് വെറും പിന്നെ സ്വപ്നം മാത്രം. ഈ ബഡ്ജറ്റ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഇനിയിപ്പോ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചു പാസ്സാക്കും. കുറേ ബഡ്ജറ്റ് കുറേ കാര്യങ്ങൾ ഈ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ നടപ്പിലാക്കും. ബാക്കി കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കും. അഡീഷണൽ ബഡ്ജറ്റ് വേണമെങ്കിൽ അപ്പോഴും ആലോചിക്കുക.
ശ്രീ, ഈ RRTS ഇന്നലെ സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്, അതിവേഗ റെയിൽ പദ്ധതിയാണ് RRTS.
ഏതാ?
ഇന്നലെ മന്ത്രിസഭാ യോഗം തീരുമാനമാണ്.
ആ
അതിൽ കേന്ദ്രം പ്രഖ്യാപിച്ച അതിവേഗ റെയിൽ പദ്ധതി അത് പ്രതിപക്ഷ നേതാവ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇതിപ്പോ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഈ RRTSനെ എതിർക്കുന്ന സമീപനമാണ് പ്രതിപക്ഷത്തു നിന്നുണ്ടാകുന്നത്.
പ്രതിപക്ഷം പിന്നെ പ്രത്യക്ഷമായി Kerala ത്തെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയങ്ങൾ വരുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെ സഹായിക്കുന്ന നിലപാടിലെടുക്കുന്നത്. എന്നാ പിന്നെ നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞല്ലോ, നമ്മൾ തമ്മിൽ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലെ MP-മാരും MLA-മാരും പ്രതിപക്ഷവും ഉദ്യോഗസ്ഥന്മാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തുമ്പോൾ നമ്മളിവിടെ ഈ സംസ്ഥാന ഗവൺമെന്റിനെ എങ്ങനെ കൊല്ലാം, കഴുത്ത് ഞെരിച്ച് കൊല്ലാമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒഴിവായി കിട്ടണം എന്നുള്ളതാണ് പ്രതിപക്ഷം എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം Kerala ഗവൺമെന്റ് എങ്ങനെ ഞെരുക്കാമെന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റ് വിചാരിക്കുന്നതിനേക്കാൾ ശക്തിയായിട്ടാണ് UDF government വിചാരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം ഈ UDFന്റെ ഒരു എതിർപ്പിനെയും കേന്ദ്ര BJP government എതിർപ്പിനെയും അതിജീവിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഈ കഴിഞ്ഞ അഞ്ച് വർഷവും Kerala ഭരിച്ചത്. ഒരു കുറവും ഒന്നിനും ഉണ്ടായിട്ടില്ല. പിന്നെ അത് ഏത് രംഗമായിരുന്നാലും ഇന്ത്യക്ക് മാതൃകയാണ്. അതെല്ലാം പിന്നെ സമ്പത്തില്ലാതെ ഈ കാര്യങ്ങൾ നടത്താൻ വേണ്ടി കഴിയില്ലല്ലോ. ഏതെങ്കിലും ഒരു കാര്യത്തിന് മാധ്യമങ്ങൾ പറയട്ടെ, ഇന്ന കാര്യം സമ്പത്തില്ലാത്തതുകൊണ്ട് കുറഞ്ഞു എന്ന് പറയട്ടെ, ഒരു കാര്യവും ഒരു കുറവ് വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി. ആരും ഞങ്ങളോട് ചോദിക്കുന്നില്ല എന്തേ നിങ്ങൾ ഇന്നത് നടപ്പിലാക്കാത്ത എന്തേ എന്നാരും ചോദിക്കുന്നില്ല. ഇനി അടുത്ത ആഴ്ച സ്കൂളിനടുത്ത പരീക്ഷ ആരംഭിക്കാൻ വേണ്ടി, ലാസ്റ്റ് പരീക്ഷ ആരംഭിക്കാൻ വേണ്ടി 2-3 മാസമുണ്ട്. പുതിയ പാഠപുസ്തകം കൊടുക്കുകയാണ് കുട്ടികൾക്ക്. അതാണ് എല്ലാ രംഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഈ UDFും ചില മാധ്യമങ്ങളും വിചാരിച്ചാലൊന്നും അവരുടെ മനസ്സ് മാറ്റാൻ പറ്റില്ല. അതിന്റെ തെളിവാണ് രണ്ടാം പിണറായി ഗവൺമെന്റാണെന്ന് പറഞ്ഞ നല്ല ഓർമ്മ വേണം. പൂച്ചയെ കുറ്റം എന്ന് പറയണ്ട, പൂച്ച പ്രസവിച്ച് അതവിടെ ജീവിച്ചോട്ടെ, അവർ അതിനെ ശല്യം ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് പിന്നെ പറയേണ്ടത് ഒരു ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം? പൂച്ച പ്രസവിച്ചിറക്കുന്നതിനോടാണ് ഉപമ പറയേണ്ടത് ഒരു ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം? ഇതാണ് സംസ്കാരം എന്ന് പറഞ്ഞാൽ. പൂച്ച പ്രസവിച്ചോട്ടെ, അതിനിപ്പം പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ പ്രസവിക്കാതിരിക്കാൻ പറ്റുമോ? അതിന്
നേമത്ത് താങ്കൾ തന്നെ സ്ഥാനാർത്ഥിയാവുമെന്നൊക്കെയാണല്ലോ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ പ്രതിപക്ഷ നേതാവിനെ നേമത്തേക്ക് ക്ഷണിക്കുമ്പോൾ താങ്കൾക്കെതിരെ കൂടെ മത്സരിക്കാനാണോ ക്ഷണിക്കുന്നത്?
എല്ലാവരും തീരുമാനമായിട്ടില്ല. അല്ല, അദ്ദേഹം BJPക്കും RSSനും നാട്ടിലുള്ള വലിയ ഫൈറ്ററാണല്ലോ. Kerala ത്തിൽ നമ്പർ 1, Kerala ത്തിൽ BJP ജയിച്ചിട്ടുള്ള ഏക മണ്ഡലം നേമത്താണല്ലോ. അങ്ങനെയാണെങ്കിൽ നേമത്ത് നിന്ന് മത്സരിച്ച് BJPക്കെതിരായിട്ട് വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ അദ്ദേഹം തയ്യാറാവട്ടെ.
മിനിസ്റ്റർ, ഈ കുട്ടികളുടെ ഇൻഷുറൻസ് ഈ അധ്യയന വർഷം നടപ്പാക്കോ അതോ അടുത്ത അധ്യയന വർഷം?
ഞാൻ ഈ വർഷം തന്നെ നിങ്ങൾ നോക്കുകയാണ്. ബഡ്ജറ്റ് പാസ്സാക്കിയാൽ ഉടനെ തന്നെ
കരാറൊക്കെ ഒപ്പുവെച്ചോ?
ഈ ഇൻഷുറൻസ് കമ്പനി?
സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ടുള്ള ഫയലൊക്കെ നീങ്ങി കഴിഞ്ഞു. ഇൻഷുറൻസ് കമ്പനിയായിട്ട് നമ്മുടെ ബാലഗോപാലും കൂടെ പങ്കെടുത്തുകൊണ്ട് തന്നെ 3-4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചർച്ച നടത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയി അതൊക്കെയാണ്. നമ്മൾ 2-3 പിന്നെ നാഷണലൈസ്ഡ് ബാങ്കുകാർ സമീപിച്ചത് അവർ തയ്യാറുമായിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ വിശ്വാസവും മറ്റു കാര്യങ്ങളും നടത്താൻ വേണ്ടി എളുപ്പമാണ്.
പക്ഷേ ഈ RSSനെതിരായി പോരാടി വന്ന ആളാണ് താങ്കളെന്ന് താങ്കൾ പറയുമ്പോൾ UDF ചൂണ്ടിക്കാണിക്കുന്നത് PM ശ്രീയിൽ ഒപ്പുവെച്ച കാര്യമാണ്. PM ശ്രീയില് മുന്നണിയിലുള്ള ഒരു സഖ്യകക്ഷിയെ പോലും വിശ്വാസത്തിലെടുക്കാതെ പോയി ഒപ്പുവെച്ച് PM ശ്രീയില് ഒപ്പിട്ട ആൾക്ക് എങ്ങനെയാണ് RSSനെതിരെയുള്ള പോരാട്ടം എന്ന് പറയാൻ പറ്റുമെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
ഇതൊക്കെ പഴങ്കഥയാണ്, രണ്ടും രണ്ടാണ്. RSSന്റെ എതിരായിട്ടുള്ള എല്ലാ നിലയിലുള്ള ഒരു എതിർപ്പും പോരാട്ടവും എന്ന് പറഞ്ഞ വേറൊരു രൂപത്തിലാണ്. ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ചുമതല വഹിക്കുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭരണഘടനാപരമായിട്ട് ഉത്തരവാദിത്തമുള്ള ഒരു ഭരണപരമായിട്ടുള്ള ബാധ്യത നിറവേറ്റുന്നത് രണ്ടും രണ്ടാണ്. അതിപ്പോൾ ഞാൻ എത്രയോ പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പിന്നെ 1500 കോടി രൂപ കിട്ടാറുണ്ട്. ഈ PM Shri ഒപ്പുവയ്ക്കുന്നതിന് വേണ്ടിയല്ല, അത് ഒപ്പുവെച്ചത് SSKയുടെ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. അത് നമ്മളെ ഘടകകക്ഷിയിൽപ്പെട്ട ഒരു പ്രധാന കക്ഷിക്ക് തന്നെ അതിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായി. അത് വേണ്ടാന്ന് തീരുമാനിച്ചു. ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി ഇതുവരെയും സജീവമായ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അതൊക്കെ സത്യമാണല്ലോ. അതും ഈ ഫൈറ്റും തമ്മിൽ രണ്ടും രണ്ടല്ലേ.
ഈ സാമ്പത്തിക സ്ഥിതി ഏതെങ്കിലും കാര്യങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് മിനിസ്റ്റർ ചോദിച്ചത്.
ആ
നമ്മളിപ്പോ ഈ ക്ഷേമനിധി, പ്രത്യേകിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ മാസങ്ങൾ കുടിശ്ശിക, അതിൽ ഈ LSS USS കുടിശ്ശിക. അപ്പൊ അതിനൊന്നും പക്ഷേ ബജറ്റിൽ അങ്ങനെ കാര്യമായിട്ട് അത്തരം കാര്യങ്ങളൊരു വഴിയിട്ട്
LSS USS കുടിശ്ശിക കൊടുത്ത് തീരാറായി. ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് കൊടുക്കേണ്ടതല്ല, ക്ഷേമനിധി ബോർഡിന്റെ വരുമാനം അനുസരിച്ചാണ് കൊടുക്കേണ്ടത്. 16 ക്ഷേമനിധി ബോർഡുണ്ട്. ആ 16 ക്ഷേമനിധി ബോർഡിലും ഈ പെൻഷനുണ്ട്, ഈ പ്രസവാനുകൂല്യമുണ്ട്, വിദ്യാഭ്യാസ ആനുകൂല്യമുണ്ട്, പിരിഞ്ഞു പോകുമ്പോൾ കൊടുക്കേണ്ട കാശുണ്ട്. 15 ക്ഷേമനിധിയിൽ നന്നായി തന്നെ പോവുകയാണ്. ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ വന്നിട്ടുള്ള പിന്നെ കാര്യമെന്ന് പറഞ്ഞാൽ അതിലെ മെമ്പർഷിപ്പ് അത്ഭുതകരമായ രൂപത്തിലാണ് മെമ്പർഷിപ്പിന്റെ വർധനവെന്ന് പറയുന്നത്. അതൊരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അതിൽ പിന്നെ നടത്തി അത് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടതല്ല. എങ്കിൽ പോലും ഗവൺമെന്റ് അതൊന്ന് കുറച്ച് ആൾക്കാർ കിട്ടിക്കോട്ടെന്ന് പറഞ്ഞ് മറ്റ് ചില ബോർഡുകളിൽ നിന്ന് കുറെ കാശ് കടമെടുത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ മോട്ടോർ തൊഴിലാളി യൂണിയനെല്ലാം സമ്പന്നമാണ്. അതുപോലെ head load general workers union സമ്പന്നമാണ്. അതാണ് ഈ ഇവിടെ പറഞ്ഞ ശരി തന്നെയാണ്, കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ ശരിയാണ്. ഇതാണ് അതിൻ്റെ ഒരു സ്ഥിതി.
ഈ ടാക്സി അവർക്കൊക്കെ ഇൻഷുറൻസ് പറയുന്നുണ്ട്, ടാക്സി അതിന്റെയൊക്കെ ഡീറ്റെയിൽ ഉണ്ടോ സാർ?
ഉണ്ട്, ടാക്സി ഉണ്ട്, ഓട്ടോ ഉണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട്
അല്ല, അതൊക്കെ ഇതുപോലെ തന്നെ എങ്കിലും കമ്പനികളുമായിട്ട് ചർച്ചയായി തീരുമാനമായി.
ചിലപ്പോൾ ആയി കാണുമായിരിക്കും, എനിക്കറിയില്ല.
അത് നമ്മുടെ ഇതിൽ വരുന്നതല്ലേ?
അല്ല ആണ്, നമ്മളായിട്ട് ഇനി സംസാരിക്കുമായിരിക്കും. അവർ യൂണിയൻകാരോട്ട് സംസാരിച്ചിട്ടുണ്ട്.
ക്ഷേമനിധി മെമ്പർമാർക്കാണ് അല്ല, ക്ഷേമനിധി അംഗങ്ങൾക്കാണ് ഇൻഷുറൻസ് പറയുന്നത്.
അതെ അതെ, ക്ഷേമനിധി അംഗങ്ങൾ
പക്ഷെ അത് അതിന്റെ ഡീറ്റെയിൽ.
ഡീറ്റെയിൽസ് ഇല്ല. മറ്റേ ഈ ഗിഗ് വർക്കേഴ്സിനെ എനിക്കറിയാം, കാരണം നമ്മുടെ കൊടുത്ത പ്രപ്പോസലാണ്.
പക്ഷെ ഗിഗ് വർക്കേഴ്സിന് ഇൻഷുറൻസ് ഇല്ലല്ലോ.
ഇൻഷുറൻസ് ഇല്ല, പക്ഷെ അവർക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് നമ്മൾ. ഗിഗ് വർക്കേഴ്സിന് അവർക്ക് കയറി ഒന്ന് നിൽക്കാൻ, ഈ പാവങ്ങൾ മുഴുവൻ ഈ വെയിലും കൊണ്ട് പിന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും നിർവഹിക്കാൻ നിർവാഹമില്ലാതെ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. ഇപ്പോൾ സ്ത്രീകളും ധാരാളം ഇതിൽ വന്നിട്ടുണ്ട്, വലിയ നമ്പറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒന്ന് കയറി നിൽക്കാൻ, അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ, അവരെ വാഹനങ്ങളൊന്ന് അങ്ങനെ ഒരു മോഡലായിട്ട് Kerala ത്തിൽ ഒരു തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഒരു പിന്നെ ഇങ്ങനെ വിശ്രമ കേന്ദ്രം കെട്ടുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഗിഗ് വർക്കേഴ്സ് എന്ന് വെച്ചാൽ ഇന്റർനാഷണലായിട്ട് ഉള്ള ഒരു ഓർഗനൈസേഷനായി മാറിയിട്ടുണ്ട്.
LSS USS കുടിശ്ശിക ഈ വർഷം തന്നെ തീർക്കുമോ?
കൂടുതൽ തീർക്കും. അത് അവർ പിന്നെ നമ്മുടെ ഈ കലോത്സവങ്ങൾക്കൊക്കെ വന്നപ്പോഴും വന്ന ഒരു പരാതിയാണ്. അത് ഈ ഇതിലും കൂടെയാണ് അടയ്ക്കുന്നത്, നമ്മുടെ അയക്കുന്നത്. പിന്നെ ഈ അക്കൗണ്ടിന്റെ ചില പ്രശ്നങ്ങളും ഉണ്ട് ഇതിൽ. ഞാൻ അവസാനിപ്പിക്കാം. ചന്ദ്രേട്ടൻ, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട്. അനീഷ് വേറെ ഒന്നുമില്ലല്ലോ? അനീഷ് വേറെ ഒന്നുമില്ല.